Sarangi സ്പീക്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗ്രീക്ക് മിത്തോളജി സീരീസിലെ ദേവന്മാരുടെ ഉത്ഭവകഥയുടെ രണ്ടാം ഭാഗമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ കാവോസിൽ നിന്ന് ആദ്യം ഒന്നാം തലമുറ ദൈവങ്ങൾ ഉണ്ടായതും പിന്നീട് അവരിൽ നിന്ന് ടൈറ്റന്മാരും സൈക്ലോപ്സും ഹെക്കറ്റോങ്ക്രീസും ഉണ്ടായതും നമ്മൾ കണ്ടു. ക്രോണസ് ദേവന്മാരുടെ രാജാവായി റയയെ തൻ്റെ ഭാര്യയുമാക്കി. റയയ്ക്കും ക്രോണസിനും ആറ് കുട്ടികളുണ്ടായി. പക്ഷേ അമ്മയായ ഗയയുടെ അവസ്ഥ തന്നെ വന്നു റയയ്ക്കും. എന്താ പറ്റിയെന്നോ? ജനിച്ച ഉടനെ ഓരോ കുട്ടിയെ അങ്ങ് വിഴുങ്ങിക്കളഞ്ഞു ക്രോണസ്. ആദ്യം ഹെസ്റ്റിയ, പിന്നെ ഡിമീറ്റർ, ഹെറ, ഹേഡിസ്, പൊസൈഡോൺ, ഇങ്ങനെ ഒന്നൊഴിയാതെ അഞ്ചു കുഞ്ഞുങ്ങളെ ക്രോണസ് വിഴുങ്ങുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നു റയയ്ക്ക്. ആറാമത്തെ കുട്ടി കൂടി അങ്ങനെ നഷ്ടപ്പെടുത്താൻ കഴിയില്ലെന്ന് റയ തീരുമാനിച്ചു. യുറാനസിൻ്റെയും ഗയയുടെയും സഹായത്തോടെ ആറാമത്തെ കുട്ടിയെ അവൾ ക്രോണസ് അറിയാതെ ക്രീറ്റ് എന്ന സ്ഥലത്ത് പോയി പ്രസവിച്ചു. ആരാണ് സവിശേഷതയുള്ള ആറാമത്തെ കുട്ടി? ക്രോണസിൻ്റെയും റേയുടെയും ആറാമത്തെ കുട്ടിയാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സ്യൂസ്. റയ ആറാമതും ഗർഭിണിയായ വിവരം ക്രോണസിനറിയാം. കുഞ്ഞിനെ കൊടുക്കണ്ടേ? റയ എന്താണ് ചെയ്തതെന്നോ? കുഞ്ഞിൻ്റെ വലിപ്പത്തിലുള്ള ഒരു കല്ലിനെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ക്രോണസിനെ ഏൽപ്പിച്ചു. കുട്ടിയാണെന്ന് കരുതി ആ കല്ലിനെയും ക്രോണസ് വിഴുങ്ങി. കുഞ്ഞിനു പകരം കല്ലിനെ വിഴുങ്ങാനും മാത്രം മണ്ടനാണോ ഇത്ര വീരനായ ക്രോണസ് എന്ന് നമുക്ക് ചോദിക്കാം. പക്ഷേ തൻ്റെ ഭാര്യയെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു ക്രോണസിന്. മറ്റഞ്ചു കുഞ്ഞുങ്ങളോടൊപ്പം ആ കല്ലും ക്രോണസിൻ്റെ വയറ്റിൽ വളരെ നാൾ സ്വസ്ഥമായി കഴിഞ്ഞു. വളരെ നാളെന്ന് വെച്ചാൽ സ്യൂസ് വളർന്ന് വലുതാകുന്ന ഇടം വരെ. ഈ ഘട്ടത്തിൽ നമ്മൾ ഹെസിയതിൻ്റെ തിയോഗണിയിൽ നിന്നും കുറച്ചൊന്ന് മാറി സഞ്ചരിക്കുകയാണ്. തിയോഗണിയിൽ സ്യൂസ് ക്രീറ്റിൽ വളർന്ന് വലുതാകുന്നെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വിശദാംശങ്ങളൊന്നുമില്ല. ഇവിടെ നമ്മൾ അപ്പോളോഡോറസിൻ്റെ ഗ്രീക്ക് മിത്തോളജിയാണ് കടമെടുക്കുന്നത്. അമാൽത്തി എന്നു പേരുള്ള ആടിൻ്റെ രൂപത്തിലുള്ളൊരു ദേവതയാണ് സ്യൂസിന് പാല് കൊടുത്ത് വളർത്തുന്നത്. പാൻ എന്നു പേരുള്ള ഒരു കളിക്കൂട്ടുകാരനോടൊപ്പമാണ് സ്യൂസ് അവിടെ കളിച്ചു വളരുന്നത്. അങ്ങനെ നമ്മുടെ കഥാനായകൻ വളർന്ന് വലുതായി മിടുക്കനായ ഒരു യുവാവായി തീർന്നിരിക്കുകയാണ്. സ്യൂസ് വളർന്ന് ക്രോണസിനെ എതിരിടാൻ പാകമായപ്പോൾ അവനെ കാണാൻ ഒരു അതിഥി എത്തി, മെറ്റിസ്. പന്ത്രണ്ട് ടൈറ്റന്മാരിലെ ഓഷ്യനസിൻ്റെയും തെറ്റിസിൻ്റെയും മകളാണ് മെറ്റിസ്. തെറ്റിസ് മെറ്റിസ് എല്ലാം കൂടെ തെറ്റിപ്പോവുമെന്തോ. ഈ ഒന്നാം തലമുറ ദൈവങ്ങളിലും രണ്ടാം തലമുറ ദൈവങ്ങളും കാണുന്ന ഒരു സ്ഥിരം പരിപാടിയാണ് ഈ സഹോദരൻ സഹോദരിയെ വിവാഹം കഴിക്കുക എന്നുള്ളത്. നമ്മുടെ ഇന്നത്തെ സാമൂഹിക പ്രക്രിയ വെച്ചിട്ട് അതൊരു മോശം പരിപാടിയാണെങ്കിലും ഇത് പ്രപഞ്ചോൽപത്തിയുടെ സമയത്തെ കാര്യമാണെന്ന് ഓർക്കണം. നിയമങ്ങളും രീതികളും ഒക്കെ വ്യത്യസ്തമായിരിക്കും അവിടെ. അപ്പം കഥയിലേക്ക് തിരിച്ചു വരുമ്പോൾ ക്രോണസ് വിഴുങ്ങിയ സ്യൂസിൻ്റെ സഹോദരങ്ങളെപ്പറ്റി മെറ്റിസ് അവന് പറഞ്ഞു കൊടുത്തു. മാത്രവുമല്ല, ക്രോണസിൽ നിന്നും ആ സഹോദരങ്ങളെ വീണ്ടു കിട്ടാനായി ഒരു രഹസ്യ പാനീയം കൂടി സ്യൂസിന് കൊടുത്തിട്ടാണ് മെറ്റിസ് മടങ്ങിപ്പോയത്. മെറ്റിസിൻ്റെ ഈ പേര് ഓർമ്മ വെച്ചോളൂ കേട്ടോ, നമ്മൾ ഇനിയും കാണാനിരിക്കുന്നതേ ഉള്ളൂ അവളെ. അപ്പോൾ സ്യൂസ് ഒരു പരിചാരകൻ്റെ വേഷത്തിൽ ക്രോണസിനടുത്തെത്തി. അമ്മയായ റേയയുടെ സഹായമൊക്കെ ഉണ്ടായിരുന്നു അതിൽ. തൻ്റെ കയ്യിലുണ്ടായിരുന്ന പാനീയം സമർത്ഥമായി ക്രോണസിനെ കുടിപ്പിച്ചു. കുറച്ചു നേരത്തിന് ശേഷം ക്രോണസ് തൻ്റെ വയറ്റിലുണ്ടായിരുന്ന കല്ലും ബാക്കി അഞ്ചു മക്കളെയും കൂടി ഛർദ്ദിച്ചു. ആദ്യം പോയവർ അവസാനം എന്നുള്ള നിലയിൽ ആദ്യം ആ കല്ല് പുറത്തു വന്നു. പിന്നെ അഞ്ചു മക്കളിൽ ഓരോരുത്തരായി അവസാനം ഹെസ്റ്റിയാണ് പുറത്തു വന്നത്. അങ്ങനെ നമ്മുടെ ആറ് പ്രധാനപ്പെട്ട ഒളിമ്പ്യൻ ദൈവങ്ങളും പുറത്തേക്ക് വന്നു. പേരുകൾ ഒരിക്കൽ കൂടി പറയാം. Hestia, Demeter, Hera, Hades, Poseidon, പിന്നെ സ്യൂസും. ഒളിമ്പ്യൻ ദൈവങ്ങളെന്നുള്ള പേരിൽ സാധാരണയായി പന്ത്രണ്ട് പേരുടെ പേരാണ് പറഞ്ഞു കേൾക്കാറുള്ളതല്ലേ? അതിൽ ആറ് പേര് വന്നു കഴിഞ്ഞു. മൂന്ന് പുരുഷന്മാരും മൂന്ന് സ്ത്രീകളും. ഇനിയൊരു ആറു പേര് കൂടി ബാക്കിയുണ്ട്. വഴിയേ വരുന്ന കഥകളിൽ അവരെ കൂടി ഗ്രൂപ്പിലേക്ക് ചേർക്കാം. എന്തുകൊണ്ടാണെന്നോ ഇവരെ ഒളിമ്പ്യൻ ദൈവങ്ങളെന്ന് പറയുന്നത്? ഒളിമ്പസ് പർവ്വതമായിരുന്നു ഇവരുടെ ആസ്ഥാനം. ടൈറ്റന്മാരുടെ ആസ്ഥാനമോ ഉത്രിസ് പർവ്വതം, അതായത് മൗണ്ട് ഉത്രിസ്. നമുക്കിപ്പോൾ രണ്ട് കൂട്ടം ദേവന്മാരുണ്ട്. ഉത്രിസിൽ താമസിക്കുന്ന ടൈറ്റന്മാരും ഒളിമ്പസിൽ താമസിക്കുന്ന ഒളിമ്പ്യൻ ദൈവങ്ങളും. തീർച്ചയായും ടൈറ്റന്മാർക്ക് ഒളിമ്പ്യന്മാരെക്കാൾ സംഘബലവും കായിക ബലവും കൂടുതലാണ്. ക്രോണസിനെയും മറ്റു ടൈറ്റന്മാരെയും തോൽപ്പിക്കാതെ തങ്ങൾക്ക് തങ്ങളുടേതായൊരു ലോകമുണ്ടാക്കാൻ കഴിയില്ല എന്ന് സ്യൂസിനും സഹോദരന്മാർക്കും മനസ്സിലായി. അവർ ടൈറ്റന്മാരെ നേരിടാൻ ഉറപ്പിച്ചു. പ്രപഞ്ചം അന്നവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ യുദ്ധം. ആ യുദ്ധത്തിൻ്റെ കഥയാണ് അടുത്ത എപ്പിസോഡിൽ. അതുവരേക്കും keep watching Sarangi Speaks. Thank you.